വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്ന ചരിത്രമുറങ്ങുന്ന പുത്തൻചിറ സെയിന്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും 15 പേരടങ്ങിയ ടീമാണ് ഈ സംഘഗാന മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വികാരി ഫാദർ വർഗീസ് പാത്താടന്റെ അനുഗ്രഹത്തോടെ ഫാദർ മെജിൻ കല്ലേലിയുടെ മേൽനോട്ടത്തിൽ ശ്രീ ബിൻഡോ സാമുവലിന്റെ നേതൃത്വത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം. ടീമംഗങ്ങളെ പരിചയപ്പെടാം. Jimmy T Thachil, Anson Antony, Emil Benny, Nithya Rajan, Father Mejin Kalleli, Kevin Johnson, Sijo Vedamattathil, Jijo Joseph, Mary Jisby, Angeline Jio, Liya Paulson, Lini Joseph, Ann Maria Anto, Neenu Peter. മത്സരാർത്ഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വരികയായ് നീ തെളിച്ച പാതയിലെന്നമ്മേ ജീവിത ക്രൂശുമായ് ക്രൂശിതന്റെ വഴിയെ. വരികയായ് നീ തെളിച്ച പാതയിലെന്നമ്മേ ജീവിത ക്രൂശുമായ് ക്രൂശിതന്റെ വഴിയെ. കരിപുരണ്ട ജീവനുകൾക്കഭയമായിമാറുവാൻ ആശയറ്റ ചേതനകൾക്കാശ്രയമായ് തീരുവാൻ.
സ്വയമേവ ചേർന്നു അലിവോടെ കനിവോടെ തുണയായി മാറി നാഥന്റെ കുരിശോട് സ്വയമേവ ചേർന്നു വെൺശോഭ തൂകുന്ന സ്വർഗീയ കാന്തി
പൊഴിയും താരം വിശുദ്ധ മറിയം ത്രേസ്യ.
സ്വർഗീയ ഭൂവിൽ മനുഷ്യർക്കു മാധ്യസ്ഥമേകീടണമേ.
പൊഴിയും താരം വിശുദ്ധ മറിയം ത്രേസ്യ.
സ്വർഗീയ ഭൂവിൽ മനുഷ്യർക്കു മാധ്യസ്ഥമേകീടണമേ.
പൊഴിയും താരം വിശുദ്ധ മറിയം ത്രേസ്യ.
സ്വർഗീയ ഭൂവിൽ മനുഷ്യർക്കു മാധ്യസ്ഥമേകീടണമേ.
ആശ്രയറ്റ ചേതനകൾക്കാശ്രയമായ് തീരുവാൻ കരിപുരണ്ട ജീവനുകൾക്കഭയമായി മാറുവാൻ, ആശയറ്റ ചേതനകൾക്കാശ്രയമായ് തീരുവാൻ മാതൃകയായ് മാറിയൊരെന്നമ്മേ വിശുദ്ധ മറിയം ത്രേസ്യ.
സ്വർഗീയ ഭൂവിൽ.